Olakkede moodu.
Pinarayi Vijaya ദൈവമേ, ഞങ്ങളെ കുടിക്കാൻ പഠിപ്പിച്ച ദൈവമേ, പുതിയ ബ്രാൻഡുകൾ ഇറക്കുന്ന ദൈവമേ, കുടിയന്മാരുടെ ദൈവമേ, ആ പിണറായി വിജയ ദൈവമേ, ഞങ്ങളെ കള്ളു കുടിക്കാൻ പഠിപ്പിച്ച ദൈവമേ, പുതിയ ബ്രാൻഡുകൾ ഇറക്കുന്ന ദൈവമേ, കുടിയന്മാരുടെ കൺകണ്ട ദൈവമേ പിണറായി. അങ്ങനെ അങ്ങനെ ഇങ്ങനെ സന്തോഷത്തിൽ കാവടിയെടുത്ത് തുള്ളുകയാണ് മുഖ്യമന്ത്രി, അല്ലേ ഡോ? അല്ലേ അല്ലേ അല്ലേ?
ഇത്രയും വലിയ
കുടിയന്മാർക്ക് വേണ്ടി പുതിയ പ്രസാദം ഇറക്കിയിട്ടുണ്ട്.
അതെ, നിങ്ങൾ കുടിക്കുന്നതിന് നിങ്ങൾക്ക് തന്നെ പേരിടാം.
പുതിയ പ്രസാദം. അതന്നെ. എൻ്റെ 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 സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, സർക്കാരിന്റെ പുതിയ ബ്രാൻഡ് മറ്റേ ബ്രാൻഡ് പുറത്തിറങ്ങുന്നുണ്ട്.
പേര് പറയൂ. 10,000 രൂപ ബ്രാൻഡ്.
നിങ്ങൾക്ക് തന്നെ പേര് നിർദ്ദേശിക്കാം. 10,000 രൂപ ഒരു പൂക്കുറ്റി, 10,000 രൂപ ഒരു പൂക്കുറ്റി സമ്മാനം.
അതെ, എന്നിട്ട് നിങ്ങൾ തന്നെ കുടിച്ചോ. നിങ്ങൾ പേരിട്ടിട്ട് 10,000 രൂപ പൂക്കുറ്റി നിങ്ങൾ വേണമെങ്കിൽ അവിടെ MG ശ്രീകുമാറിനടുത്ത് പോയി ചോദിച്ചോ.
ആ ആ
ഞങ്ങൾ 10,000, ഞങ്ങൾ പൂക്കുറ്റി മാത്രമേ തരൂ.
അല്ല അല്ല, പൂക്കുറ്റി വേണ്ട, വാള് വെച്ചാലും മതി. ആ രണ്ട് എന്നാൽ 10,000 രൂപയും രണ്ട് തങ്കവാളും.
പക്ഷേ സോറി, 10,000 രൂപ മാത്രമേ തരുള്ളൂ. അത് നിങ്ങൾ വീട്ടിൽ പോയി വെച്ചോ.
ആ
ഞങ്ങൾ ബ്രാൻഡി മാത്രം തരും. നിങ്ങൾ പേരിട്ടോ, നിങ്ങൾ കുടിച്ചോ, പൈസ ഞങ്ങൾക്ക്.
പേരിടണം. അതെ അതെ അതെ, ഞങ്ങക്ക്. ആ അയ്യോ, എന്നിട്ട് കഴിഞ്ഞത് നിങ്ങൾ എൻ്റെ മാനവരെ നിങ്ങളെ കുടിപ്പിക്കാൻ ആ ആ ആ ഒരു മുഖ്യന്റെ ആ ഒരു പക്ഷെ
ഈ സ്ത്രീപക്ഷ സർക്കാർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ നന്മകൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ?
അതെ അതെ, ആ അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ എന്ത് പറഞ്ഞുകൊണ്ടായിരുന്നു അധികാരത്തിൽ വന്നത്?
ഞങ്ങൾ ബാറുകൾ പൊട്ടിക്കുന്നു. അത് പിന്നെ ഒരു പ്രത്യേക അവസരത്തിൽ.
എന്നിട്ട് ഓരോ മാസം ഓരോന്ന് തുറന്നോണ്ടിരിക്കുക.
അത് മാത്രമല്ല, ഞങ്ങൾ നിങ്ങൾക്ക് പേരിടാനുള്ള അവസരം കൂടി നൽകിയിരിക്കുന്നത്.
ബെവ്കോ പൂ അതന്നെ.
കൊച്ചുവാവയ്ക്ക് പേരിടുന്നോ?
ആ ആ നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ പോയി പറയണം.
ഞാൻ it's okay അല്ല ആശാനെ. അവിടെ പോയി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നിന്റെ രോക്ഷം രേഖപ്പെടുത്തുന്നു. എത്രയെത്ര വീട്ടമ്മമാരുടെ പ്രതിഷേധമാണ് ഉയരാൻ പോകുന്നതെന്ന് അറിയാമോ? എത്ര വീടുകളാണ് കള്ളുകൂടിയന്മാർ കള്ളും കുടിച്ചുകൊണ്ടെന്ന് അവരെ എടുത്തിട്ട് അടിക്കുന്നത്. സ്ത്രീപക്ഷ സർക്കാരായ ഒരു സർക്കാരിന് ചേർന്ന പരിപാടിയാണോ ഇത് എന്ന് ചോദിക്കാൻ പറഞ്ഞു എൻ്റെ വീട്ടിലെ അടുത്ത മാമി. ഞാനല്ല.
എന്നാലും ഞാൻ ചോദിക്കില്ലല്ലേ, പാർട്ടി ഓഫീസിൽ കേട്ടില്ല പിന്നെ, അതുകൊണ്ടാ. ആ സുഹൃത്തുക്കളെ, മാനവരെ ശ്രദ്ധിക്കുക.
അടിച്ച് പൂസായിരിക്കണല്ലോ.
അതായത് അതെ, ഇങ്ങനെ നിങ്ങൾ ഇറക്കുന്നത് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ആ എന്നിട്ട് നിങ്ങളുടെ ആൾക്കാർ കുടിക്കുന്നുണ്ടോ?
പൂസായിട്ടില്ലേ? ഞങ്ങൾ ആൾക്കാർ കുടിക്കുന്നുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ അറിയില്ല കേട്ടോ.
ആ അതെ അതെ.
ആ
ആ സുഹൃത്തുക്കളെ, അപ്പൊ സുഹൃത്തുക്കളെ, അതായത് സർക്കാരിന്റെ പുതിയ കുപ്പി ഇറങ്ങുന്നുണ്ട്. പേര് നിങ്ങൾ നിർദ്ദേശിക്കാം, നിങ്ങൾക്ക് തന്നെ കാശും കിട്ടും. ആ അങ്ങനെ എന്നിട്ട് 10,000 രൂപ നിങ്ങൾക്ക് തരും.
ഞങ്ങൾ എണ്ണി തരും.
എന്നിട്ട് മാസം മാസം നിങ്ങളുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുപോവുകയും ചെയ്യും.
ആ പേരുകൾ മലയാളികൾ നിർദ്ദേശിച്ച ആ പേരുകളാണ് സൂപ്പർ.
അയ്യോ, നിർദ്ദേശമൊക്കെ വന്നോ?
ആ അറിഞ്ഞില്ലേ, ക്യാപ്റ്റൻ ബ്രാൻഡിന്ന് കൊടുക്കാൻ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കുമെന്ന്.
ആ, എന്ത്? കോഴി ബ്രാൻഡി ആയിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ.
അയ്യോ അയ്യോ അല്ല, അങ്ങോട്ട് മാറ്റി വെക്കുക കേട്ടോ, ആ കോഴി അങ്ങോട്ട് മാറ്റി വെക്കും.
ആ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞതിനടുത്ത് പറ, കോഴി ബ്രാൻഡിയാണ് കുറച്ചുകൂടി നല്ലത്. ആ, എന്ത്?
കുറെ കാലമായി കൊത്തിപ്പറക്കാൻ തുടങ്ങിയിട്ട്. ആ സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ കെ ബ്രാൻഡി എന്നാക്കിയാലോ?
എന്നാ പിന്നെ
എന്നാൽ ഗോൾഡ് തെഫ്റ്റ് പ്രീമിയം എന്നാക്കിയാലോ? നാട്ടുകാർ നിർദ്ദേശിക്കുന്നതാ, നാട്ടുകാർ നിർദ്ദേശിക്കുന്നത് അല്ല, നിങ്ങളല്ലേ ഇറക്കുന്നത്.
വയനാട് ഫണ്ട് മുക്കിയ ബ്രാൻഡി എന്നാക്കിയല്ലോ. അല്ല, വ്യാജൻ ബ്രാൻഡി എന്നാക്കിയല്ലോ.
അല്ല, കെപ്പിത്താൻ ബ്രാൻഡി, ചങ്കൻ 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 ബ്രാൻഡി കേട്ടോ, ഡബിൾ ചങ്കൻ ബ്രാൻഡി.
നീലപ്പെട്ടി ബ്രാൻഡി, നീലപ്പെട്ടി ബ്രാൻഡി ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പൊ ഉള്ളി ബ്രാൻഡി എന്നാക്കിയാലോ? ഉള്ളി ബ്രാൻഡി അത് കുറച്ചുകൂടി നല്ലതായിരിക്കൂലേ?
അയ്യോ, പക്ഷേ പക്ഷേ പക്ഷേ
ഞാൻ മുണ്ട് മടക്കി കുത്തും ബ്രാൻഡി ആക്കിയാലോ?
പക്ഷേ എല്ലാം എയറിൽ പോകുന്നത് നിങ്ങളുടെ ആൾക്കാരാ. കെ ബ്രാൻഡി, ക്യാപ്റ്റൻ ബ്രാൻഡി എല്ലാവരും ഒരേപോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മറ്റേ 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 ഗോൾഡ് മുഖ്യ ഗോൾഡിന്റെ വെച്ചിട്ടൊരു പേര് നിർദ്ദേശിക്കാൻ ആൾക്കാർ പറയുന്നുണ്ട്. അത് മതിയെന്നാണ് അവർ പറയുന്നത്. അവരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മൾ മാനിക്കണം. നിങ്ങളല്ലേ പേരിടാൻ നിർദ്ദേശിച്ച? എന്തോ നട ഏതാണ്ട് കൊച്ച് ആരാണ്ട് പെറ്റേന് മറ്റേ കൊച്ചുങ്ങൾക്ക് പേരിടുന്ന കൂട്ടാണല്ലോ. നാണമില്ലോടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്?
നാണോ ഇല്ലേ നിങ്ങൾക്ക്? എൻ്റെ അടുത്താണ് ചോദിക്കുന്നത്, നാണോ ഇല്ലേ നിങ്ങൾക്ക്?
ആ ആ നാണമില്ലേ നിങ്ങൾക്ക്?
നാണോ ഇല്ല, മാനോ ഇല്ല, പേരിടാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
ആ ആ ആ അത് തന്നെ.
മോശം തന്നെ ഇതൊക്കെ.
ആ എന്നിട്ട് പക്ഷേ മുഖ്യമന്ത്രി പുതിയ ബ്രാൻഡ് ഇറക്കുന്നു സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ, സർക്കാരിൻ്റെ ഖജനാവിലേക്ക് കാശെത്തുന്നതിന് വേണ്ടി പുതിയ ബ്രാൻഡ് ഇറക്കുന്നുണ്ട്.
ആ, എല്ലാം കൂട്ടെന്ന് പറഞ്ഞു വന്നാ ഞങ്ങളാ ഇപ്പൊ മുക്കേ മുക്കിന്
അതെ അതെ, മുക്കിന് മുക്കിനുണ്ട്, മുക്കിന് മുക്കിനുണ്ട്.
സന്തോഷായില്ലേ കുടിയന്മാരെ?
അതെ, കുടിയന്മാരുടെ സന്തോഷമാണ് ഈ സർക്കാരിന്റെ സന്തോഷം
കുടിയന്മാരുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത്. ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്.
ആണ്. എന്നിട്ട് ആ ഒരു ലേബലും ഉണ്ട്, സ്ത്രീകക്ഷി സർക്കാർ.
ആ ഉണ്ട്, അതെ അതെ.
പക്ഷേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി, നിങ്ങളുടെ മുഖ്യമന്ത്രി മറ്റേ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടനത്തിന് അങ്ങോട്ട് പോയിട്ട് അവിടെ ചെന്ന് പറഞ്ഞ എന്താണ്?
എന്താ പറഞ്ഞു?
ഞങ്ങൾ ഗുരുവിന്റെ മാർഗദർശനത്തിലൂടെ പോകുന്നവരാണ്.
അതെ, ഗുരു പറഞ്ഞു എല്ലാവരും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം.
ഗുരു എന്തായിരുന്നു പറഞ്ഞത്? അല്ലല്ല അല്ല അല്ല, വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, വേറൊരു കാര്യം പറഞ്ഞായിരുന്നു.
എന്ത് പറഞ്ഞു? എനിക്കറിയില്ല. എനിക്ക് ഗുരു പറഞ്ഞു അത് മാത്രമേ അറിയാവൂ. എന്താ പറഞ്ഞത് പറയൂ.
കള്ളുകുടിയന്മാർക്കെതിരെയായിരുന്നു ഗുരു.
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞു?
ആ
എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞെന്ന് പറയണം. ചിലപ്പോ സന്ദർഭം വെച്ചിട്ട് ചിലപ്പോ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ പറ്റിയാലോ? പറ.
അതെ അതെ അതെ, നിങ്ങളെല്ലാം മാറ്റിമറിക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം, അതായത് ഇതങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടാ ഞങ്ങൾ ഗുരു ദർശനത്തിൽ അധിഷ്ഠിതമായി മുൻപോട്ട് പോകുന്നവരാണ്. ഗുരുദർശനത്തിലൂടെയാണ് ഈ പാർട്ടിക്ക് മറ്റേ എന്തോന്നായിരുന്നു, എന്താ അങ്ങനെയാണോ?
അടിത്തറ പാകിയതെന്നാ അന്നല്ലേ? എന്തോ എനിക്കറിഞ്ഞൂടാ.
ഗുരുവിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരാണ് ഞങ്ങൾ എന്നൊക്കെ പറയും. എന്നിട്ട് മറ്റേ പുതിയ ബ്രാൻഡിക്ക് പേര് നിർദ്ദേശിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളെല്ലാ മൂല്യങ്ങളും എല്ലാ ഇടത്തു നിന്നും നല്ല മൂല്യങ്ങൾ എടുക്കാറുണ്ട്.
ഏത് ഏത് ഞങ്ങൾ ഗുരുവിന്റെയും മൂല്യങ്ങൾ എടുക്കും, കള്ളുകുടിയന്മാരുടെയും മൂല്യങ്ങൾ എടുക്കുമെന്നാണോ?
അത് എല്ലാ മതത്തിൽ നിന്നും നല്ല മൂല്യങ്ങൾ. കള്ളുകുടിയന്മാരെല്ലാം ഞങ്ങൾ എല്ലാ മതത്തിൽ നിന്നും നല്ല മൂല്യങ്ങൾ ഉൾക്കൊള്ളാറുണ്ടെന്നാണ് പറഞ്ഞത്.
ആ എന്നിട്ട് ഉൾക്കൊണ്ടിട്ട്
ഉൾക്കൊണ്ടിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് മതസൗഹാർദ്ദ കേരളമാണ് ലക്ഷ്യം.
എന്നിട്ട് ആ സൗഹാർദ്ദ
അതെ അതെ. പിന്നെ ഞങ്ങൾ ഗുരു പറഞ്ഞ നല്ല കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ കാര്യം എനിക്കറിഞ്ഞൂടാ, കള്ളുകുടിയ
ആ
ഞങ്ങൾക്ക് പിന്നെ നമ്മുടെ വരുമാനം, സംസ്ഥാനത്തിന്റെ വരുമാന മാർഗങ്ങൾ പറ. നിങ്ങൾ മദ്യവും ലോട്ടറിയും തന്നെ.
ഇത് മാത്രമേ ഉള്ളോ ഇവിടെ വരുമാനം?
പിന്നെ അത് വ്യവസായം തുടങ്ങാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
വ്യവസായം തുടങ്ങണോടോ?
വ്യവസായികളെ ഞങ്ങൾ അടിച്ചുപിടിക്കും.
ഞങ്ങൾ അതെ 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 ഞങ്ങൾക്ക് തുടങ്ങാൻ അറിയില്ലല്ലോ, പൂട്ടിക്കാനല്ലേ അറിയുകയുള്ളൂ. വരുമാനം വരാൻ വേറെ ഒരുപാട് വഴികളുണ്ട്, മനസ്സിലായില്ലേ?
അത് ഇപ്പൊ തൽക്കാലം ഞങ്ങൾക്ക് ഈ വഴി അറിയാവൂ.
ഇവിടെ നിങ്ങൾ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവര് കൊണ്ടുവരും വരുമാനം.
ചെറുപ്പക്കാരൊന്നും ശരിയല്ല.
ഇതാണോ മറ്റേ is of doing business നിങ്ങളുടെ?
ഞങ്ങൾ ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുന്നു.
ആ അതെ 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 കഴിഞ്ഞ ദിവസം ആ അതെ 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 കഴിഞ്ഞ ദിവസം ആണെങ്കിൽ ഒരു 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 വീഡിയോ വൈറലായിരുന്നു.
വേടന് പാടാൻ എത്ര എത്ര വയലുകൾ ഞങ്ങൾ ഒരുക്കി കൊടുത്തു.
അതായത് ഒരു പാൽ സൊസൈറ്റിയിൽ ഒരു ഒരു പയ്യൻ പാല് കൊണ്ട് കൊടുക്കാൻ എന്നിട്ട് അതുപോലും അവിടെ എടുക്കുന്നില്ല.
അത് പിരിഞ്ഞു പോകുന്നതുണ്ടല്ലേ,
അവസാനം അവൻ ആ പാലെടുത്ത് തലേ കൂടെ എടുത്ത് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് സർക്കാരിനെ ജീവിതം വിളിക്കുന്നുണ്ടായിരുന്നു.
അത് പിരിഞ്ഞു പോകുന്നതുണ്ടല്ലേ. അപ്പൊ യുവാക്കളൊക്കെ ഇങ്ങനെ പ്രതികരിച്ചു തുടങ്ങിയാൽ എങ്ങനെ അവർ മുന്നോട്ട് പോകും?
പിന്നെ യുവാക്കൾ പ്രതികരിക്കണ്ടേ?
പ്രതികരിക്കണം. ഒരു ബിസിനസ് ആകുമ്പോ
അതാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ, അതാണ് ഇവിടുത്തെ ബിസിനസ് സംരംഭം തുടങ്ങുന്ന ചെറുപ്പക്കാരുടെ അവസ്ഥ.
അതൊന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങൾ. എത്ര എത്ര ബിസിനസ്സുകാർ,
ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട സംഭവങ്ങളോ?
എത്ര എത്ര ബിസിനസ്സുകാർ, അതും ചെറുപ്പക്കാർ തലപ്പത്തിരിക്കുന്നു. ഇതൊന്നും കാണുന്നില്ലേ നിങ്ങൾ? ഇത് മാത്രമേ കാണുള്ളൂ.
എടോ, അങ്ങ് മുന്തിയ മറ്റേ മുതലാളിമാരുടെ കാര്യമല്ല, നമ്മൾ സാധാരണക്കാരന്റെ കാര്യമാണ് ഈ സംസാരിക്കുന്നത്.
ഞാൻ സാധാരണക്കാരെ കാര്യം തന്നെ പറഞ്ഞത്. എത്ര എത്ര ചെറുപ്പക്കാർ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരുപാട് ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തിരിക്കുന്നു.
അതിൽ എത്ര എണ്ണം നിങ്ങൾ പൂട്ടിച്ചിരിക്കുന്നു? കണ്ണൂരിൽ തന്നെ എത്ര എണ്ണം പൂട്ടിച്ചിരിക്കുന്നു? കണക്ക് വേണോ?
വേണ്ട, പൊട്ടിച്ചോ, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, നടപടി എടുക്കാം.
ആ അതെ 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 ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
പാർട്ടി ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പൊ എന്ത് പ്രശ്നം
ഒരു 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 സ്ത്രീ നടത്തിയ ഗ്യാസ് ഏജൻസി വരെ പൂട്ടിച്ച ആൾക്കാരാ ഇത്. നിങ്ങൾ ആ ആ സംഭവം മറന്നു കാണത്തില്ലല്ലോ.
ഓർമ്മിപ്പിക്കാൻ വേണ്ടി പുതിയ വർഷമായി ഹാപ്പി ന്യൂ ഇയർ പറയാൻ മറന്നേ. Happy new year, happy new year.
Happy new year ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും വ്യസന സമേതം നിങ്ങൾക്ക് ഹാപ്പി ന്യൂ ഇയർ.
എന്താ എന്തിന് വ്യസനം? ഞങ്ങൾക്ക് പുതിയ പ്രതീക്ഷയാണ്.
നിങ്ങളുടെ നെഞ്ചത്ത് റീത്ത് വെച്ചിരിക്കുകയാണല്ലോ. നിങ്ങൾ ICU കിടക്കുവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇല്ല,
അല്ല, ICU വെന്റിലേറ്ററിൽ.
ഞങ്ങൾ ഈ പ്രതിസന്ധിയിലും നെഞ്ചുറച്ച് നിൽക്കും.
അവിടെ നിന്ന് എടുത്ത അപ്പ ചാകുമെന്ന്, അവിടെ നിന്ന് എടുത്ത അപ്പ ചാകുമെന്ന്.
ഞങ്ങൾ നെഞ്ചു വിരിച്ച് നിൽക്കും കേട്ടോ, എന്ത് പ്രതിസന്ധി വന്നാലും
അതെ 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 അത് കണ്ടായിരുന്നു. പുതിയ വർഷത്തിൽ സൂംബ ഡാൻസുമായി മന്ത്രി വീണ ജോർജ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, എന്താ വീണ ജോർജിന് ഡാൻസ് കളിച്ചുകൂടെ എന്ന് നമ്മൾ ചോദിക്കും.
ഞങ്ങൾ സൂമ്പ കളിക്കും. എന്ത് നിങ്ങൾക്ക്
ആ അതെ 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 മുഴുവൻ വകുപ്പ് മുഴുവൻ കുളം തോണ്ടിയിട്ടിട്ട് അതിന്റെ നെഞ്ചത്തോട്ട് കയറി നിന്ന് സൂംബ കളിച്ചാൽ എങ്ങനെ ഇരിക്കും?
എന്ത് കുളം തോണ്ടിയിട്ടിരിക്കുന്നത്? ഞങ്ങൾ ഇത്രയും നല്ല
അപ്പോൾ ഹാരിസ് ഡോക്ടർ പറഞ്ഞത് എന്തൊക്കെയായിരുന്നു?
ഓർമ്മിപ്പിക്കാതെ മിണ്ടായി.
ഒരു കുട്ടിയുടെ മറ്റേ കൈ പ്ലാസ്റ്റർ ഇട്ടിട്ട് അവസാനം അത് മുറിച്ചു മാറ്റിയത് എവിടെയായിരുന്നു?
2026 happy new year, happy new year.
ആ പറ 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 പറ.
അത് കഴിഞ്ഞ വർഷമല്ലേ? മിണ്ടായി
മറ്റേ മറ്റേ പഞ്ഞി വെച്ച് വയറിനുള്ളിൽ തുന്നി വെച്ചതാരായിരുന്നു?
മിണ്ടായി. അത് മിണ്ടാതിരിക്കുക. അതൊക്കെ കഴിഞ്ഞ വർഷം, അതൊക്കെ കഴിഞ്ഞു പോയി.
ഒരു സ്ത്രീയുടെ മറ്റേ ശ്വാസകോശത്തിന്റെ അവിടെ ഒരു നെടുനീളൻ വയറിരിക്കുന്നത് ആരുടെ പാകപ്പിഴയായിരുന്നു?
കഴിഞ്ഞ കാലങ്ങൾ ഓർമ്മിപ്പിക്കാതിരിക്കും.
ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അതൊക്കെ ഒരു ദുസ്വപ്നം പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇനി നമുക്ക് പുതിയ പ്രതീക്ഷകൾ, പുതിയ വ്യവസായ, പുതിയ ആശയങ്ങൾ, പുതിയ ചുവടുവയ്പ്പുകൾ, പുതിയ കള്ളത്തരം.
ആ പുതിയ ആ ആ ആ അതെ അതെ പുതിയ ഇനി കള്ളത്തരം ഉണ്ടോ നിങ്ങൾക്ക്? ഇനി പുറത്തെടുക്കാനായിട്ട് വല്ല കള്ളത്തരം ഉണ്ടോ?
ഇല്ല, കള്ളത്തരം എല്ലാം പുറത്തെടുത്ത് കഴിഞ്ഞു.
ഉള്ളതെല്ലാം നിങ്ങൾ എടുത്ത് കഴിച്ചില്ലേ?
അച്ഛനേ, ഞങ്ങളെ പ്രഭാവലയം കാണാനില്ലെന്ന്.
ആ
പ്രഭാവലയം എവിടെ പോയി? അതും കൊണ്ടുപോയെന്ന്. എന്താ അച്ഛേ, ഞങ്ങൾ ഇവിടെയാണ് പ്രഭാവലയം ഇരിക്കുന്നത്.
അല്ല, പ്രഭാവലയം നോക്കിയതാ.
അവിടെ അവന്മാരെടുത്ത് ആ ജയിലിൽ കിടക്കണമായിരുന്നു.
അയ്യ നിർത്ത് നിർത്ത് നിർത്ത്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ മറ്റേ PP ദിവ്യയും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനൊക്കെ ഹാപ്പി ന്യൂ ഇയർ ഇട്ടതിൻ്റെ താഴെ പൂരത്തെറി വിളി, പൂരത്തെറി വിളി.
എന്തിന് എന്തിന്
ഒരു പാർട്ടിയെ കുളം തോണ്ടിയിട്ട് അവളുമാരുടെ ഹാപ്പി ന്യൂ ഇയർ എന്ന് മറ്റേ അയ്യോ മറ്റേ PP ദിവ്യച്ചി മറ്റേ ഏതോ കപ്പൽ ഓടിക്കുന്നുണ്ടായിരുന്നു, കപ്പൽ ഓടിച്ചോണ്ട്.
പിന്നെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ?
അതെ, ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ.
അത് തന്നെ ഉദ്ദേശിച്ചത്.
അതാണോ?
ഞങ്ങൾ തകരില്ല, ഈ കപ്പൽ ആടി ഉലയാൻ ഞങ്ങളുടെ ക്യാപ്റ്റൻ അനുവദിക്കില്ല.
അതെ അതെ അതെ. മൂട്ടിൽ ഓട്ട വീണ് അതിൽ കൂടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. എപ്പോഴാണെന്നറിയത്തില്ല അണ്ണാക്കി വരെ വെള്ളം കയറുന്നത്.
ആ ഓട്ട ഇടയ്ക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആ കേട്ടോ. ആ
എന്നിട്ട് എന്താ തദ്ദേശത്തിൽ അടയ്ക്കാഞ്ഞത് ആ ഓട്ട?
അത് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും അങ്ങ് വെള്ളം കയറിയത്. മുങ്ങാതെ നോക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം കേട്ടോ.
ആ അതെ അതെ അതെ.
ആ ആ അറിയാം.
ആ
എവിടെ നങ്കൂരം ഇടണമെന്നും ഞങ്ങൾക്കറിയാം.
ആ അതെ അതെ, നങ്കൂരം ഇടണമെന്ന്. അതെ അതെ, നങ്കൂരം ഇടണമെന്ന് എവിടെ അറിയാതെ ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ക്ലിഫ് ഹൗസിൽ ഒരാൾ, AKG സെന്ററിൽ വേറൊരാളും.
ഈ കപ്പൽ ഏതുവരെ പോകുമെന്നും എവിടെ ഇടിച്ചു നിൽക്കുമെന്നും എവിടേക്ക് ഇടിക്കാൻ സാധ്യതയുണ്ടെന്നും നല്ല വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഒരു കാര്യം പറയട്ടെ, ഈ കപ്പൽ എവിടെ വരെ പോകണമെന്നും അതെങ്ങനെ ആയിരിക്കണമെന്നും ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കും കേട്ടോ.
ജനങ്ങളുടെ ഹിതം,
ജനങ്ങളാണ് തീരുമാനിക്കുന്നത് കപ്പൽ മുന്നോട്ട് പോണോ വേണ്ടേ എന്ന്.
അതെ ജനങ്ങളുടെ ഒരു ഹിതം.
അതുകൊണ്ട് വലിയ അഹങ്കാരം അങ്ങ് വേണ്ട കേട്ടോ ഇവിടെ നിന്നുകൊണ്ട്.
ഞാൻ ജനങ്ങളെയാണ് ഉദ്ദേശിച്ചത്, ജനങ്ങളുടെ ഹിതം.
ആ ദാസനാണ്, ദാസനാണ്.
അതെ, ജനങ്ങൾ ഞങ്ങളെ ജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം.
ആ താഴ്മയായി ഞങ്ങൾ, താഴ്മയായി കുറച്ചുകൂടെ കുനി. ആ ആ ആ
ഇത്ര മതിയോ? എനിക്ക് നടുവിനുള്ളതാ. അയ്യോ,
അയ്യോ അയ്യോ. ആ
ഞങ്ങളിപ്പോ ന്യൂ ഇയർ വിഷസ് ചെയ്ത് നിങ്ങൾക്ക് ഇത് പ്രശ്നമാണോ? ഞങ്ങൾക്ക് ന്യൂ ഇയർ വിഷസ് ചെയ്യണ്ടേ?
ഇല്ല ഇല്ല.
ഇഷ്ടമില്ലാത്തവരൊന്ന് കമന്റ് ഇട്ട് പൊക്കോ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. കമന്റ് ബോക്സ് തുറന്നിട്ടിരിക്കുന്നത് കമന്റ് ഇടാൻ തന്നെയാ.
പക്ഷെ പ്രശ്നം എന്താണെന്നറിയാമോ? PP ദിവ്യയും ആര്യ രാജേന്ദ്രനും ഒക്കെ പോസ്റ്റ് ഇട്ട് എൻ്റെ താഴെ നിങ്ങളുടെ കമ്മികൾ വന്നാണ് ചീത്ത വിളിക്കുന്നത്.
അവരായിരുന്നു
പോരാത്തതിന് സൈബർ ഗ്രൂപ്പുകളിൽ, CPM-ന്റെ ചില സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും അവർക്ക് പൂരത്തെറി വിളി.
അത്. അത് പാർട്ടി ക്ലാസ്സിൽ
അതായത് പാർട്ടിയെ കൊല്ലാ കൊല ചെയ്ത് കഴുക്കോലൂരിയ കുറെ എണ്ണങ്ങൾ.
ഉത്തമ നീയാണോടാ?
ഉത്തമ അല്ല, ഉത്തമനാണോ?
ഉത്തമ,
അതെ, ഉത്തമന്മാരാണെന്ന് തോന്നുന്നു.
ഉത്തമ നിന്നെ ഞാൻ നോക്കിക്കോ.
ആ ഉം
ഇവര് പാർട്ടി ക്ലാസ്സിൽ വരുമെന്ന്, പാർട്ടി ക്ലാസ്സിൽ വരുന്നത് ചുമ്മാ പോയി കമന്റ് ഇട്ടുകൊണ്ട് നടക്കുകയാണ്.
ഉം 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 ഉം
എനിക്ക് ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ ഇരുന്ന് പറയണ നമ്മളാണിത് ചെയ്യണേന്ന്. അല്ലെ കോൺഗ്രസ് ആൻഡ് BJP-കാരായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഉം
സ്വന്തം പാളയത്തിൽ പട പിന്നെ എങ്ങനെ നന്നാകും?
അതെ, കൂടെയുള്ളതെല്ലാം തൊട്ടുകളും തോൽവികളും.
എങ്ങനെ മുന്നോട്ട് പോകും? അത് കൂടെ ഉള്ളതല്ല അപ്പുറത്തുള്ളതെല്ലാം തൊട്ടികളും തോൽവികളും. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോണ്ടേ?
അതെ അതെ.
ഒന്ന് ഐക്യത്തോണ്ട് നിൽക്കൂ. ഈ ഇനി 2 മാസം കൂടിയുള്ളൂ.
പിണറായി വിജയ ദൈവമേ ഞങ്ങളെ കൂടി.
ദൈവമേയോ, ദൈവം ഒന്നും പറയണ്ട കേട്ടോ, അദ്ദേഹം ഒരു മനുഷ്യനാണ് കേട്ടോ.
നിങ്ങളുടെ ദൈവമല്ലേ? ഇതുവരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ, ദൈവമായിരുന്നല്ലോ.
ഞങ്ങൾ പറഞ്ഞത് ക്യാപ്റ്റൻ എന്നാ.
കേരളത്തിന് എന്തെന്നാ പച്ചരി തരുന്ന ദൈവം വിജയൻ.
എന്തിനു കളിയാക്കുന്നത്?
അമ്പലങ്ങളായ അമ്പലങ്ങളുടെ എല്ലാം മുമ്പിൽ കൊണ്ടുപോയി മറ്റേ പ്രതിഷ്ഠ പോലെ നിങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് വെച്ചേക്കുമല്ലായിരുന്നോ മുഖ്യമന്ത്രിയുടെ?
അത് പിന്നെ
ആ ആ കാല് പിടിക്കേണ്ടി വരും.
ഞങ്ങൾ ഒന്ന് ദൈവം, ഞങ്ങൾ അസ്വസ്ഥരല്ല.
അസ്വസ്ഥരാണ്, അസ്വസ്ഥരാണ്.
അല്ല,
നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ശരീരഭാഷയിൽ നിന്ന് കേരളത്തിന് മനസ്സിലായിരിക്കുന്നു നിങ്ങൾ അസ്വസ്ഥരാണ്.
ഒന്ന് ഒരു കാര്യങ്ങൾ പറയാം, എല്ലാം കയ്യിൽ നിന്ന് പോയി നിൽക്കുകയാണ് ഞങ്ങളിവിടെ കേട്ടല്ലോ. ഞങ്ങളെ അതെ, ഞങ്ങളെല്ലാം സഹിച്ച് സഹിച്ച് ഞങ്ങൾ സഹിക്കണതിന് ഒരു പരിധിയുണ്ട്.
തൊട്ടി സ്വഭാവം കാണിപ്പിക്കരുത് ഞങ്ങളുടെ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുണ്ടോക്കി കാണിക്കും. ആർഷ ഇവിടെ ഇല്ലാതെ പോയി.
അയ്യോ, ഹർഷചേട്ടനെ കാണാനില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം എവിടെ പോയോ എന്തോ.
അതെ, നിയമസഭയിൽ നിർത്തുന്നുണ്ടോടോ?
ചിലപ്പോ ഞങ്ങൾ നിർത്തിന്നിരിക്കും കേട്ടോ.
അയ്യോ, ആ മറ്റേ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവിന് പോലും സീറ്റ് കൊടുക്കത്തില്ലെന്നാ കേട്ടത്. ഭാര്യയുടെ കയ്യിലിരിപ്പുണ്ട്.
സച്ചിൻ ബേബിക്കോ?
ആ ഒന്നോ ആ നോക്കൂ മാനവരെ.
ഒന്നോ നോക്കൂ, ഞങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങളൊരു പരിധി വിട്ടാ പൊട്ടിത്തെറിച്ച് വല്ലൊക്കെ വിളിച്ച് പറയും.
അതാണ് ജനങ്ങളും പറയുന്നത്, ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാൻ കൂടുതൽ വരരുതെന്ന്. പൊക്കോളൂ.
അപ്പൊ ഇപ്രാവശ്യം അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ ന്യൂ ഇയർ
ഊഞ്ഞാലാന്നാ തോന്നുന്നത്, അവസാനത്തെയാന്ന് തോന്നുന്നു നിങ്ങളുടേത്.
ഇപ്പൊ സാരമില്ല, 5 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഹോപ്പുണ്ടല്ലോ.
ഉണ്ടല്ലേ? അതെ അതെ അതെ.
ഞാൻ പ്രതിപക്ഷത്തിരുന്ന് എങ്ങനെ പ്രവർത്തിക്കാം, നല്ല രീതിയിൽ പ്രവർത്തിക്കാമെന്ന് ഞങ്ങൾ ഇപ്പോഴേ പഠിക്കേണ്ടിയിരിക്കുന്നു.
എന്ന് ഒന്ന് പഠിക്കട്ടെ, ഒന്ന് ഇരുത്തി പഠിക്കട്ടെ.
ഞാൻ പാർട്ടി ക്ലാസ്സിൽ പോയി പറഞ്ഞിട്ട് വരാം, പ്രതിപക്ഷത്തിരുന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് ഇപ്പോഴേ പഠിക്കാൻ.
ആ പൊക്കോ പൊക്കോ പൊക്കോ. ആ പൊക്കോ പൊക്കോ. പിന്നെ ആ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.
അയ്യോ, ഹാപ്പി ന്യൂ ഇയർ പറ. ഓ, happy new year.
ഒലക്കേടെ മൂട്.
ഒലക്കയുടെ മൂട്.